എല്ലാവർക്കും സുഖാർ വിശ്വസിക്കുന്നു ആറുമാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത റേഷൻ കാർഡുകൾ മരവിപ്പിക്കും എന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണ് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു കേന്ദ്ര ഭേദഗതി ഉത്തരവ് പ്രകാരം ആറുമാസം റേഷൻ വാങ്ങാത്ത എ എ വൈ പി എച്ച് വിഭാഗങ്ങളിലെ കാർഡുകൾ മാത്രമാണ് താൽക്കാലികമായി മരവിപ്പിക്കുന്നത് മുൻഗണനാ കാർഡുകൾ കൃത്യമായി ഭക്ഷ്യധാന്യം വാങ്ങുന്നുമുണ്ട് വളരെ കുറച്ച് പേർ മാത്രമാണ് വാങ്ങാത്തത് തൊണ്ണൂറ്റി എട്ട് ദശാംശം മൂന്ന് ശതമാനം മസ്റ്ററിങ്ങും കേരളത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു ഇത്തരം വാർത്തകൾ ഗുണത്തിന് പകരം ദോഷമാണ് ചെയ്യുക എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു റേഷൻ വാങ്ങാത്തത് കൊണ്ട് ആരുടെയും റേഷൻ കാർഡ് റദ്ദാക്കുകയില്ല എന്നുള്ളതാണ് ഭക്ഷ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് അതേസമയം മുൻഗണന വിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ റേഷൻ വിഹിതങ്ങൾ കൃത്യമായിട്ട് മൂന്ന് മാസം തുടർച്ചയായിട്ട് വാങ്ങിയിട്ടില്ല എങ്കിൽ അവിടെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും അപ്പോഴും റേഷൻ കാർഡ് റദ്ദാക്കുകയില്ല മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ളയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും അതിനു മുമ്പ് അവരോട് വിശദീകരണം ചെയ്യും കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയാൽ അങ്ങനെ മാറ്റുന്നതിലും കാലതാമസം നമുക്ക് ഒഴിവാക്കാനാകും അങ്ങനെ മാറ്റുന്നതും ഒഴിവാക്കാനാ മാറ്റുന്നത് ഒഴിവാക്കാനാകുന്നതാണ് മഞ്ഞ പിങ്ക് നീല റേഷൻ കാർഡുകളായി ആണ് വെള്ള വിഭാഗത്തിലേക്ക് മൂന്ന് മാസം റേഷൻ വാങ്ങാത്തതുകൊണ്ട് മാറ്റുക സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ റേഷൻ വാങ്ങാത്തവരെ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഇത്തരത്തിലുള്ള സംസ്ഥാനത്തെ അർഹരായ നാൽപ്പത്തി മൂവായിരം കുടുംബങ്ങൾക്ക് കൂടി ഓണത്തിന് മുമ്പ് മുൻഗണന റേഷൻ കാർഡ് അനുവദിക്കുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു പുതിയ മുൻഗണനാ കാർഡിനായി സെപ്റ്റംബർ പതിനാറ് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ് ഓണത്തിന് റേഷൻ കാർഡുകൾ വഴി വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പതിനഞ്ച് കിലോ സ്പെഷ്യൽ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ അരിക്ക് പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും കാർഡിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ അരിയായി പിങ്ക് റേഷൻ കാർഡിന് അഞ്ചു കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഓണം റേഷൻ ആയിട്ട് അനുവദിച്ചിട്ടുണ്ട് മഞ്ഞ റേഷൻ കാർഡിനാണ് സൗജന്യ ഭക്ഷ്യ കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൂടാതെ മഞ്ഞ റേഷൻ കാർഡിന് ഒരു കിലോ പഞ്ചസാരയും എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണ വിഹിതവും ഉണ്ട് ആദ്യ പദത്തിലെ മണ്ണെണ്ണ വിഹിതം വാങ്ങാത്ത എ എ വൈ കാർഡുള്ളവർക്ക് രണ്ട് ലിറ്റർ മണ്ണെണ്ണയും മറ്റുള്ള കാർഡുള്ളവർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ് ആറ് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുക എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് സർക്കാർ സൗജന്യമായി ഓണക്കിറ്റ് പതിനെട്ടാം തീയതി മുതൽ വിതരണം ചെയ്യും സെപ്റ്റംബർ രണ്ടാം തീയതി വരെ ഇതിന്റെ വിതരണം നടക്കുകയും ചെയ്യുന്നതാണ് എ എ വൈ കാർഡുള്ളവർക്കും ക്ഷേമസ്ഥാപനങ്ങൾക്കും തുണി സഞ്ചി ഉൾപ്പെടെ പതിനഞ്ച് ഇനം സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യ കിറ്റാണ് നൽകുക സപ്ലൈകോ വഴി കാർഡിൽ രണ്ട് കിലോ പച്ചരിയും പുഴുങ്ങല്ലരി ഇരുപത്തി അഞ്ച് കിലോയും സ്പെഷ്യൽ ഇരയായി നൽകുന്നതാണ് എന്നും സപ്ലൈകോ വഴി ഓണത്തിന് അരിയുടെ വിലയും കുറച്ചിട്ടുണ്ട് ഇരുപത്തി അഞ്ചു രൂപ നിരക്കിൽ നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ അധിക അരി വിതരണം ചെയ്യും പതിനഞ്ചാം തീയതി മുതൽ മുന്നൂറ്റി നാല്പത്തി ഒൻപത് രൂപക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യും അര ലിറ്റർ വെളിച്ചെണ്ണ നൂറ്റി എഴുപത്തി ഒൻപത് രൂപക്ക് ശബരി ബ്രാൻഡ് വെളിച്ചെണ്ണ നൽകും സബ്സിഡി ഇതര വെളിച്ചെണ്ണ ലിറ്ററിന് ും അര ലിറ്റർ ഇരുന്നൂറ്റി പത്തൊൻപത് രൂപക്കും നൽകുമെന്നും ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ എം ആർ പി യേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈ കോയിൽ ലഭ്യമാക്കും എന്നും സൺഫ്ലവർ ഓയിൽ പാം ഓയിൽ റൈസ് ബ്രാൻഡ് ഓയിൽ തുടങ്ങിയവയെല്ലാം ആവശ്യാനുസരണം ലഭ്യമാക്കും എന്നും പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില കുറയുന്നതിനനുസരിച്ച് സപ്ലൈകോ വീണ്ടും വില കുറക്കും എന്നും ഫെഡുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു വൻപയർ തുവരപ്പരിപ്പ് എന്നീ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചിട്ടുണ്ട് വൻപയറിന് എഴുപത്തിയഞ്ചിൽ നിന്നും എഴുപത് രൂപയാക്കിയിട്ടും തൂവരപ്പരിപ്പിന് നൂറ്റി അഞ്ചിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് രൂപയാക്കിയിട്ടും കുറച്ചിട്ടുണ്ട് സബ്സിഡി പ്രകാരമുള്ള മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും ഒരു കിലോ ആക്കി കൂട്ടിയിട്ടുമുണ്ട് നൂറ്റി രൂപ അഞ്ചു പൈസക്കാണ് ഒരു കിലോ മുളക് ലഭിക്കുക ഓണത്തിന് സപ്ലൈകോയുടെ മെഗാ ഫെയറുകൾ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കും ഗിഫ്റ്റ് കാർഡുകൾ ഈ മാസം അഞ്ചു മുതൽ വിതരണം ആരംഭിക്കും സപ്ലൈകോയുടെ സമൃദ്ധി കിറ്റുകൾ പതിനെട്ട് മുതൽ വിതരണം ആരംഭിക്കും ഓണത്തോടനുബന്ധിച്ച് സ്വർണനാണയം വരെയുള്ള സമ്മാനങ്ങളും സപ്ലൈകോ ഏർപ്പെടുത്തിയിട്ടുണ്ട് സ്പെഷ്യൽ കിറ്റും രംഗത്ത് ഇറക്കിയിട്ടുണ്ട് പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ഇരുന്നൂറ്റി രൂപ വില വരുന്ന സമൃദ്ധി കിറ്റ് ആയിരം രൂപക്ക് ലഭിക്കും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള സമൃദ്ധി മിനി കിറ്റ് അഞ്ഞൂറ് രൂപക്കും ഒൻപത് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള മുന്നൂറ്റി അഞ്ച് രൂപ വില വരുന്ന സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപക്കും നൽകും അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ട് അഞ്ചാം തീയതി മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും സപ്ലൈകോയിൽ നിന്നും ഓണക്കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലധികം സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലക്കി ഡ്രോ നടത്തും ഒരു പവൻ സ്വർണ നാണയം അടക്കമുള്ള സമ്മാനങ്ങളാണ് ഇതിൽ ഉണ്ടാകുക മുപ്പത്തി രണ്ട് കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് ബ്രാൻഡുകൾ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ പ്രത്യേക ഓഫറിൽ പത്താം തീയതി മുതൽ വിതരണം ചെയ്യും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വില കുറവിൽ സപ്ലൈകോയുടെ മൂന്ന് പ്രധാന ഔട്ട്ലെറ്റുകളിൽ വിതരണം ചെയ്യും ശബരി ബ്രാൻഡിൽ അഞ്ച് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് സേമിയ പാലട പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കുകൾ പാലക്കാടൻ മട്ട വടിയരി മട്ട ഉണ്ടരി എന്നിവയാണ് പുതിയ ഉൽപ്പന്നം ശബരി പുട്ടുപൊടി അപ്പൊടി എന്നിവ ഉടൻ പുറത്തിറങ്ങും പുതിയ ഉൽപ്പന്നങ്ങൾ പതിനെട്ടിന് സപ്ലൈകോയുടെ ഹെഡ് ക്വാട്ടൈസിൽ വിപണിയിൽ ഇറക്കുന്ന ചടങ്ങുണ്ട് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട് മഞ്ഞ റേഷൻ കാർഡ് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപ നിരക്കിലും ഒരു സൗജന്യ ഭക്ഷ്യ കിറ്റും ലഭിക്കും പതിനെട്ടാം തീയതി മുതലാണ് ഭക്ഷ്യ കിറ്റ് വാങ്ങാൻ കഴിയുക പി എച്ച് എസ് പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വിധം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും പിങ്ക് കാർഡിൽ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട വിതരണം ചെയ്യും ഒൻപത് രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക കൂടാതെ അഞ്ച് കിലോ സ്പെഷ്യൽ അരി ഓണം സ്പെഷ്യൽ ആയിട്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും പിങ്ക് റേഷൻ കാർഡിന് ലഭിക്കും നീള റേഷൻ കാർഡിന് കാർഡിൽ ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ പത്ത് കിലോ ഓണം സ്പെഷ്യൽ അരിയും ലഭിക്കും വെള്ള റേഷൻ കാർഡിന് പതിനഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും മണ്ണെണ്ണ എല്ലാ റേഷൻ കാർഡ് ഉള്ളവർക്കും ഉണ്ട് മഞ്ഞ പിങ്ക് നീല വെള്ള റേഷൻ കാർഡുള്ളവരിൽ മഞ്ഞ റേഷൻ കാർഡിന് രണ്ട് ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയുമാണ് ഉള്ളത് അത് കഴിഞ്ഞ ഗഡു മണ്ണെണ്ണ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ളവർക്ക് അര ലിറ്റർ മാത്രമാണ് ലഭിക്കുക വാങ്ങാത്തവർക്കാണ് രണ്ട് ലിറ്ററും ഒരു ലിറ്ററും ഉള്ളത് ഭൂരിഭാഗം ആളുകളും മണ്ണെണ്ണ വാങ്ങിയിട്ടുണ്ടാകില്ല അപ്പൊ ഇതാണ് റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വിഹിതങ്ങളായിട്ട് ലഭിക്കുന്നത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അബിലേക്കൻ എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു വീഡിയോയുമായി നമുക്ക് മുന്നോട്ട് കാണാൻ വിചാരിക്കും